നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo ഇപ്പോഴും മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ യുവേഫ നാഷൻസ് ലീഗിൽ അദ്ദേഹം പോർച്ചുഗലിന് വേണ്ടിയായിരുന്നു കളിച്ചിരുന്നത്. പോളണ്ടിനെതിരെയുള്ള ആ ഒരു മത്സരത്തിൽ Cristiano Ronaldo രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റും നേടിയിരുന്നു. ഈ വർഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ മുപ്പത്തിയേഴ് ഗോളുകൾ പൂർത്തിയാക്കാൻ Cristiano Ronaldo ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മുപ്പത്തിയൊൻപതാമത്തെ വയസ്സിലും മാസ്മരിക പ്രകടനമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങൾ അത് സാധാരണമായ ഒരു കാര്യമാണ്. ഇപ്പോഴും അദ്ദേഹത്തിന് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ലഭിക്കാറുണ്ട്, പ്രകടനത്തിൻ്റെ കാര്യത്തിൽ ലഭിക്കാറുണ്ട്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ കാര്യത്തിൽ ലഭിക്കാറുണ്ട്. പക്ഷേ ഈ വിമർശനങ്ങൾക്കൊന്നും താൻ വേണ്ടത്ര പ്രാധാന്യം നൽകാറില്ല എന്ന് Ronaldo തന്നെ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പലരും ഫേമസ് ആവാൻ വേണ്ടിയാണ് ഈ ഒരു വിമർശനം നടത്തുന്നത്, അതല്ലെങ്കിൽ ഫ്രണ്ട് പേജിൽ വരാൻ വേണ്ടിയാണ് ഈ ഒരു വിമർശനം നടത്തുന്നത് എന്നാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ Cristiano Ronaldo യെ കുറിച്ച് സംസാരിച്ചാൽ എന്തായാലും ഫ്രണ്ട് പേജിൽ വരും. അത് സാധാരണമായ ഒരു കാര്യമാണ്. കാരണം ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള വ്യക്തി ഞാനാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഫ്രണ്ട് പേജിൽ വരുന്നത്. ഇതാണ് Cristiano Ronaldo പറഞ്ഞിട്ടുള്ളത്. അതായത് തന്നെ വിമർശിക്കുന്നത് പലരും ഫ്രണ്ട് പേജിൽ വരാൻ വേണ്ടി അല്ലെങ്കിൽ പ്രശസ്തരാവാൻ വേണ്ടിയാണ് എന്ന് തന്നെയാണ് Cristiano Ronaldo ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും Ronaldo യെ സംബന്ധിച്ചിടത്തോളം ഒരിക്കൽ കൂടി അദ്ദേഹം നാളെ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. നാളെ Saudi അറേബ്യൻ ലീഗിൽ നടക്കുന്ന പതിനൊന്നാം റൗണ്ട് പോരാട്ടത്തിൽ Al Nassr ഉം അൽ ഖാദിസിയും തമ്മിലാണ് ഏറ്റുമുട്ടുക. നാളെ രാത്രി ഇന്ത്യൻ സമയം പത്ത് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Ronaldo സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.